തീരദേശ പഞ്ചായത്തുകളായ Anchuthengu, Kadakkavoor, Vakkom പഞ്ചായത്തുകൾക്ക് പൊതുശ്മശാനം ഇല്ലാത്തത് ജനത്തെ വലയ്ക്കുന്നു. മഴക്കാലങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന മേഖലകളാണ് ഈ മൂന്ന് പഞ്ചായത്തുകളും. ഭൂരിപക്ഷം പ്രദേശങ്ങളിലും വെള്ളം കയറി കഴിഞ്ഞാൽ ആഴ്ചകളോളമാണ് മലിനജലം തങ്ങി നിൽക്കുന്നത്. ഈ സന്ദർഭങ്ങളിൽ മരണപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മതാചാരപ്രകാരം ദഹിപ്പിക്കാനോ മറവു ചെയ്യാനോ കഴിയാറില്ല. മാത്രവുമല്ല, സ്വന്തമായി ഭൂമിയില്ലാത്തവരും ഉള്ള ഭൂമിയിൽ അതിനുള്ള സൗകര്യമില്ലാത്തവരുമാണ് ഇക്കൂട്ടത്തിലുള്ളത്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി Vakkom മീഡിയ Anchuthengu, Kadakkavoor, Vakkom പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരുടെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ.
എൻ്റെ പേര് ലൈജു, ഞാൻ Anchuthengu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ ഇവിടെ നമുക്ക് ഏറ്റവും വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഒരു പൊതു ശ്മശാനം എന്നുള്ളത്. പൊതു ശ്മശാനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരവധി വാർത്തകൾ ഞാൻ വായിക്കുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചോളം ഒരു പൊതു ശ്മശാനം വരുന്നത് ഈ ആരും തന്നെ അംഗീകരിക്കുന്ന കാര്യമല്ല. നമ്മുടെ വീടിൻ്റെ മുമ്പിലാണ് ഇത് വരുന്നതെങ്കിൽ അതിനനുവാദമില്ല. പക്ഷേ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ വാർത്തയിടുവാനും മറ്റുമൊക്കെ ഉണ്ടാകും. അവരുടെ വീടിനടുത്താണ് ഇങ്ങനൊരു പൊതു ശ്മശാനം വരുന്നതെങ്കിൽ അതിനവർ എതിർക്കുകയും ചെയ്യും. ആ ഒരു സ്വഭാവമാണ് പൊതുവെ നമ്മുടെ പൊതു ജനങ്ങളുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ പഞ്ചായത്തിന് ഇത് ആവശ്യമാണെന്ന് പറയാൻ കാര്യം, അഞ്ചുതെങ്ങില് ഒരു മൂന്നേ പോയിന്റ് മൂന്ന് ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ചെറിയ പഞ്ചായത്താണ്. എന്നാൽ ജനസാന്ദ്രത ഏറെയുള്ള പഞ്ചായത്തുമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പഞ്ചായത്തുകളിൽ ഒന്നാണ് ഞങ്ങളുടെ പഞ്ചായത്ത്. ഞാൻ ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോഴുണ്ടാകുന്ന ഒരു പ്രതിസന്ധി, അഞ്ചുതെങ്ങിലെ സീവാളിനോട് ചേർന്ന് കിടക്കുന്ന സീറോ ലാൻഡിൽ നിന്ന് അൻപത് മീറ്റർ ചുറ്റളവിലുള്ള ആളുകളെ മത്സ്യമേഖലയിലുള്ള തൊഴിലാളികളെ മാറ്റി പാർപ്പിക്കുകയാണ്. അപ്പൊ അവിടെ മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് താമസിക്കുന്നത്. അവരെ മാറ്റി പാർപ്പിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന കിഴക്ക് മേഖലകളിൽ അഞ്ച് സെന്റ് പത്ത് സെന്റ് ഒക്കെ ഉണ്ടായിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അവിടെ താമസിച്ച ആളുകൾ, അവിടെ ഉള്ള ഭൂമികൾ പിന്നെ ഉപയോഗമില്ലാതെ കിടന്ന, താമസമില്ലാതെ കിടന്ന ഭൂമികൾ തുണ്ട് തുണ്ടാക്കി മൂന്നും നാലും സെന്റുകളായി ഇപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് ആചാര രീതികളാണ് വരുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ചോളം അവരുടെ മരണപ്പെട്ടാൽ അവരുടെ വീടിന്റെ മുമ്പിൽ ചിതയൊരുക്കി ഇത് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും അവരുടെ മരണാനന്തര ചടങ്ങുകൾ പള്ളിയിൽ അടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഏതെങ്കിലും പാർക്കുന്ന ഭാഗം എത്തുമ്പോഴേക്കും ഇത്തരത്തിൽ ഈ ചിതകൾ കത്തിച്ചുണ്ടാകുന്ന ഗന്ധം എല്ലാവർക്കും സഹിക്കാൻ കഴിയുന്നതല്ല. അതൊരു സാമൂഹിക വിഷയമായി മാറാൻ ഏറെ സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ് ഞങ്ങൾ.
അത് കണക്കായിക്കൊണ്ട് ഞങ്ങൾ ഒരു ശ്രമം നടത്തിയാണ്. വാടയിൽ ഭാഗത്ത്, ആ പണ്ടേ ചുടുകാട് എന്നുള്ള പേരാണ് അറിയപ്പെടുന്നത്. ആ വാടയിൽ ഭാഗത്ത് വസ്തു വാങ്ങി ആ ഇത്തരത്തിലൊരു ചുടുകാട് നല്ല നല്ല രീതിയിലുള്ള ഒരു ശ്മശാനം പണിയുക എന്നുള്ളത്. പക്ഷെ അതിന് അവിടുത്തെ സ്ഥലവാസികളായിട്ടുള്ള ആളുകൾ ഭൂമി വിട്ടുതരാൻ തയ്യാറല്ല. അവിടെയുള്ള ആളുകൾ ഈ പൊതു ശ്മശാനം എന്ന് പറയുന്ന ആ കൺസെപ്റ്റിനോട് എതിര് നിൽക്കുക. നമുക്കെല്ലാം വേണം, എല്ലാം എതിര് നിൽക്കുക. നമുക്കറിയാം, നമ്മുടെ നമ്മളെല്ലാം മൊബൈൽ കൊണ്ട് നടക്കുന്നതാണ്. മൊബൈൽ ആവശ്യമാണ്, പക്ഷേ ടവർ വയ്ക്കാൻ പാടില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് ഇതിനകത്തുണ്ടായിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ ശ്മശാനത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടില്ല. നമുക്ക് തൊട്ടടുത്ത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ശ്മശാനം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുപോകുന്ന കാര്യത്തിലൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആവശ്യം Anchuthengu Kadakkavoor Vakkom പഞ്ചായത്തിനകത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ശ്മശാനം വേണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കതിനെതിരുള്ളതല്ല. പക്ഷെ ഇതിനകത്ത് എന്താണ്, ആരായാലും അവർക്ക് അവരുടെ എന്റെ വീട്ടിന് മുമ്പ് അതൊന്നും ആയിക്കൂടാ, ബാക്കിയുള്ളിടത്താകാമെന്നുള്ള ആ ഒരു ചിന്ത കൂടി മാറ്റി പൊതുവികസനം എന്നുള്ള കാര്യത്തിലേക്ക് എല്ലാവരും തയ്യാറായാൽ നമുക്ക് നടപ്പിലാക്കിയെടുക്കാൻ കഴിയും. അല്ല എങ്കിൽ ഇതിങ്ങനെ പൊതു ശ്മശാനം എന്ന് പറയുന്ന ഒരു വലിയ ചർച്ച ചെയ്യപ്പെട്ട് മാത്രം പോവുകയും ആർക്കും ഇത് സായുധ പ്രാപ്തിയാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു വിശേഷമാണ് ഈ പൊതു ശ്മശാനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
Kadakkavoor ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ പൊതുശ്മശാനം നിർമ്മിക്കാൻ ഇരുപത്തിയഞ്ച് സെന്റോളം ഭൂമി കണ്ടെത്തിയിരുന്നു. എന്നാൽ പുതിയ ഭരണസമിതി അവിടെ ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണത്തിനുള്ള സ്ഥലമാക്കി മാറ്റി.
നമുക്കൊരു ശ്മശാനം അനിവാര്യം തന്നെയാണ്. നമ്മൾ Kadakkavoor പഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയിൽ നമ്മളിങ്ങനെ ഒരു ശ്മശാനത്തിൻ്റെ നമ്മുടെ പ്രോപ്പർട്ടി കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം ഒരു ശ്രമം നടത്തി. അപ്പോൾ പൊതുജനങ്ങളുടെ എതിർപ്പും മറ്റു കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചു. പക്ഷേ ഇപ്പം നമ്മളെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഒരു ശ്മശാനം വരികയാണെങ്കിൽ നമ്മൾ ഒത്തിരി പഞ്ചായത്ത് തൊട്ടടുത്തുള്ള ഒത്തിരി പഞ്ചായത്തിന് അത് ഗുണപ്രദമാകും എന്നാണ് എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ വർഷകാലങ്ങളിലെന്ന പോലെ ബഡ്ജറ്റിൽ ഒരു ചെറിയ തുക പേരിനു വേണ്ടി വകയിരുത്തിയിട്ടുണ്ടെങ്കിലും പദ്ധതിക്കായി ഇതുവരെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ആരെങ്കിലും ഭൂമി സൗജന്യമായി നൽകുകയാണെങ്കിൽ പൊതുശ്മശാനം നിർമ്മിക്കാമെന്ന നിലപാടിലാണ് കാലങ്ങളായി Vakkom ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം.
Vakkom ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരു പൊതുശ്മശാനം വരേണ്ടത് വളരെയധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ കോവിഡ് സമയത്തുൾപ്പെടെ ഇതിൻ്റെ ഒരു ആവശ്യകത മനസ്സിലാക്കിയതായിരുന്നു. അന്ന് നമ്മൾ കൂടുതലും ആശ്രയിച്ചുകൊണ്ടിരുന്ന പഴയ കുന്നുമേൽ, ആറ്റിങ്ങൽ കണക്കുള്ള പൊതുശ്മശാനങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ Vakkom ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അതിന് പറ്റിയൊരു ഭൂമി നമ്മൾ രണ്ട് പ്രാവശ്യം പ്രോജക്റ്റ് വെച്ചാണ്, ഇതിന് മുന്നത്തെ ഭരണസമിതിയും പ്രോജക്റ്റ് വെച്ചാണ്. പക്ഷേ അതിന് പറ്റിയൊരു ഭൂമി ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഭൂമി കിട്ടുകയാണെങ്കിൽ പോലും അതിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമുക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലൊരു കമ്പൽസറി പ്രോജക്റ്റായിട്ട് ഒരു മുമ്പൊരു പ്രോജക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സഞ്ചരിക്കുന്ന ശ്മശാനം എന്നായിരുന്നു ആ പദ്ധതിയുടെ പേര്. അതിനെ നിർബന്ധിതമായി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതം ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെന്തായെന്നുള്ളതിനെക്കുറിച്ചൊരു അറിവില്ല. ഇങ്ങനൊരു പൊതു ശ്മശാനം വരേണ്ടത് നാടിൻ്റെ ഒരു ആവശ്യകത തന്നെയാണ്.
News desk, Vakkom media.